പുറപ്പാട് പുസ്തകം പത്തൊൻപതാം അധ്യായം അഞ്ചാം വാക്യം. ആകയാൽ നിങ്ങൾ എൻ്റെ വാക്ക് കേട്ടനുസരിക്കുകയും എൻ്റെ നിയമം പ്രമാണിക്കുകയും ചെയ്താൽ നിങ്ങൾ എനിക്ക് സകല ജാതികളിലും വെച്ച് പ്രത്യേക സമ്പത്തായിരിക്കും, ഭൂമിയൊക്കെയും എനിക്കുള്ളതല്ലോ. ദൈവം ഇസ്രായേലിനോട് പറയുന്ന പ്രധാനപ്പെട്ട ആശയങ്ങളിലൊന്നാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങൾ എനിക്ക് സകല ജാതികളിലും വെച്ച് പ്രത്യേക സമ്പത്താണ്. ഇസ്രായേലിനെ കുറിച്ച് ദൈവം പ്രഖ്യാപിക്കുന്ന പ്രഖ്യാപനം നാമും ചിന്തിക്കേണ്ട ഒരു പ്രസ്താവനയാണ്. സകല ജാതികളിലും വെച്ച് ഒരു വലിയ താരതമ്യമാണ്. ഈ ലോകത്തിൽ ധാരാളം വ്യത്യസ്തരായ ജാതികളുണ്ട്. ആ സകല ജാതികളെക്കാട്ടിലും ഒരു വലിയ താരതമ്യം അവിടെ നൽകുകയാണ്. അടുത്തത് പറയുന്നത് ഒരു പ്രത്യേക സമ്പത്തായിരിക്കും, എ പ്രഷ്യസ് ഗിഫ്റ്റ്. അത് നിസ്സാരപ്പെട്ട ഒരു കാര്യമല്ല. അത് ദൈവം എത്ര അത്ഭുതകരമായി ഉപയോഗിക്കുന്നു. ദൈവത്തിൻ്റെ അപദാനങ്ങൾ, ഔദാര്യങ്ങൾ എത്ര വലുതാണ്. ദൈവത്തിന് പ്രത്യേകമായ സ്വത്തായി തീരുക, സമ്പത്തായി തീരുക നിസ്സാരമുള്ള കാര്യമല്ല. ഇസ്രയേലിനെ അങ്ങനെ കണ്ടെങ്കിൽ പുതിയ നിയമ ഇസ്രായേലായ നമുക്ക് എത്ര വലിയ ബന്ധമാണ് ദൈവത്തോടുള്ളത്. ദൈവത്തിൻ്റെ സ്വന്തമായ നാം ദൈവത്തോട് എത്ര നന്ദി പറയണം. അങ്ങനെ നമുക്ക് ദൈവത്തെ സ്തുതിക്കാം, സ്തോത്രം ചെയ്യാം.